ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും മാത്രമല്ല, സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ആഘോഷങ്ങളാണ് ഓരോ തെയ്യക്കാവുകളിലും നടക്കുന്നത്. ആ ആഘോഷങ്ങളിൽ പങ്കുചേരാനും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനും കടൽ കടന്നെത്തി തെയ്യങ്ങളുടെയും ചടങ്ങുകളുടെയും ഫോട്ടോ എടുക്കുന്ന സായിപ്പന്മാരും മദാമ്മമാരും തെയ്യപ്പറമ്പുകളിലെ സ്ഥിരം കാഴ്ചയാണ്. അങ്ങനെ എത്തിയ സായിപ്പും മദാമയും നമ്മുടെ കുട്ടികളുമൊത്ത് കളിക്കുന്ന രസകരമായ കാഴ്ചയാണിത്.
Probably steak meat.
കുഞ്ഞു കുഞ്ഞു മാജിക് ട്രിക്ക് കാണിച്ചാണ് ഈ സംഘം കുട്ടികളെ കയ്യിലെടുത്തത്. സ്നേഹത്തിനും സന്തോഷത്തിനും ഭാഷയില്ല എന്ന കാര്യം ഈ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. കാണിക്കുന്ന ട്രിക്കുകളെല്ലാം നിസ്സാരമാണെങ്കിലും കൗതുകത്തോടെ തങ്ങൾക്ക് മുന്നിലെത്തിയ കുട്ടികൾക്ക് മുന്നിൽ സായിപ്പും മദാമയും ഓരോ ഐറ്റവും വളരെ രസകരമായി അവതരിപ്പിച്ചു.
Yeah, that's right.
ഇവിടുത്തെ കുട്ടികളും അത്ര നിസ്സാരക്കാരായിരുന്നില്ല. കൂട്ടത്തിലെ മിടുക്കന്മാർ അങ്ങോട്ടും കുറച്ച് ഐറ്റംസ് കാണിച്ചു. എന്തായാലും കണ്ടു നിന്നവർക്കെല്ലാം വളരെ കൗതുകമായിരുന്നു കുട്ടികളോടൊപ്പമുള്ള സായിപ്പിന്റെയും മദാമയുടെയും മാജിക് ട്രിക്ക്.
Hallelujah.